പ്രിയമുള്ളവരെ, ഏവരെയും ഏസ് കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾ ഏസ് കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷൻസ് വരും. അതിനകത്ത് നമുക്ക് ഏതൊക്കെ അപേക്ഷിക്കാൻ പറ്റും, എന്തൊക്കെയാണ് അതിൻ്റെ യോഗ്യതകൾ, അതിൻ്റെ യഥാർത്ഥപരമായ നിയമവശങ്ങൾ, ഇത് കാര്യങ്ങളെല്ലാം നിങ്ങളെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കാത്തിരുന്ന notification P W D irrigation second grade ഓവർസിയറിൻ്റെ notification പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമുക്കതിലേക്ക് നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. നമുക്കറിയാം, നോട്ടിഫിക്കേഷൻ ഗസറ്റ് ഡേറ്റ് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് വെച്ചാൽ ഇന്ന്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് മാർച്ച് ഒന്നാം തീയതി ഇന്നാ ഇന്നാ ഇന്നും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഏപ്രിൽ മൂന്നാം തീയതി വരെയാണ്. പറയാമല്ലോ, രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. Department P W D irrigation, പിന്നീട് പറഞ്ഞു സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ എന്ന് പറയും, ബ്രാഞ്ച് ബ്രാക്കറ്റിൽ ബ്രാഞ്ച് സിവിൽ. പിന്നീട് പറഞ്ഞിരിക്കുന്നു അതിൻ്റെ സാലറി മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്, അറുപത്തെട്ട് അറുപത്താറ് എണ്ണൂറ്. അപ്പം എൻ്റെ സ്കെയിൽ പറഞ്ഞിരിക്കുന്നു. വേക്കൻസി, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി പതിമൂന്ന് പേരെ മൊത്തത്തിൽ എടുത്തിരിക്കുന്നതാണ് അല്ലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നമുക്കതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. കഴിഞ്ഞ പ്രാവശ്യം ജനറൽ ടേമിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരെ, ഈ economically weaker section E W എസിൽ നിന്ന് അറുന്നൂറ്റി അറുപത്താറാം റാങ്കുകാരനെയും, ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിനാലാം റാങ്കുകാരനെയും, ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്ന് സപ്ലിമെൻ്ററി ഇരുപത്, ഷെഡ്യൂൾഡ് ട്രൈബ് സപ്ലിമെൻ്ററി പതിനാറ്, മുസ്ലിം അഞ്ഞൂറ്റി അമ്പത്തിരണ്ട്, എൽ സി ആയിരത്തി മുപ്പത്തെട്ട്. ആ രീതിയിൽ മൊത്തത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് പേർക്ക് അഡ്വൈസ് പോയ പോസ്റ്റായിരുന്നു second grade overseer P W D irrigation. അപ്പോൾ അതിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നമുക്ക് വീണ്ടും നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ vacancy, anticipatory vacancy, report, mode of ഇതെന്ന് പറയുക ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. പിന്നീട് പറയുന്നു ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Group certificate in K G T or equivalent examination, അല്ലെങ്കിൽ താഴെ പറയുന്ന എട്ട് സബ്ജക്റ്റ് നമുക്ക് നേരത്തെ വരുന്ന പോലെ surveying and levelling, applied mechanics, ആ രീതിയിൽ building material and construction, hydraulics and irrigation, building drawing estimate, earth work road, ആ രീതിയിൽ ജോമെട്രിക്കൽ ഡ്രോയിങ്, ആ രീതിയിലുള്ള ഇത്. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരുന്നത് diploma in craftsmanship in plus six months training, ആ രീതിയിൽ ഡിപ്ലോമ ടു ഇയർ കോഴ്സ്, ആ രീതിയിലുള്ള diploma in civil engineering two year, ആ രീതിയിലുള്ള എല്ലാം ആണ് ഇതിന് പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത്. അപ്പം ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പം ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതിനകത്ത് നമുക്ക് പറ്റുന്ന ഈ പോസ്റ്റ്, അപ്പം സെക്കൻഡ് ഗ്രേഡ് Post, second grade draftsman post അല്ലെ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ പോസ്റ്റിൻ്റെ മിനിമം യോഗ്യത I T I civil അല്ലെങ്കിൽ I T I survey അല്ലെങ്കിൽ കെ ജി സി സിവിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുമ്പോൾ ഇന്ന് പണ്ട് വുമൻസ് പോളിടെക്നിക്കിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. അല്ലെങ്കിൽ എബോ, അതിൻ്റെ ഇപ്പോൾ ഒരു തർക്കം കേസുണ്ട്. അപ്പം എബോ എബോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്വാളിഫിക്കേഷനായ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗും ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗും ഇവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റും. എം ടെക് സിവിൽ എഞ്ചിനീയറിംഗ് ആയാലും അധിക യോഗ്യത അയോഗ്യത അല്ല, അങ്ങനെയുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് overseer grade two P W D irrigation. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ യോഗ്യത മിനിമം I T I സർവേക്കാർക്കും I T I സിവിലുകാർക്കും അപേക്ഷിക്കാം, കെ ജി സി സിവിലുകാർക്കും പറ്റും. ഒപ്പം തന്നെ ഹയർ ക്വാളിഫിക്കേഷനുള്ള ഡിപ്ലോമക്കാർക്കും ബി ടെക്കുകാർക്കും അപേക്ഷിക്കാം. നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി പതിമൂന്ന് പേരെ എടുത്ത നോട്ടിഫിക്കേഷനാണ്. അതിനകത്ത് ഇക്വലൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഇക്വലൻ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് വെച്ചിട്ടുള്ള ഇക്വലൻ ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. കെ ജി ടി ഇ, അതായത് V H S C civil construction, നമ്മളിപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി. ഇപ്പോൾ വി എച്ച് എസ് സി സിവിലുകാർക്ക് പറ്റും. അതുപോലെ തന്നെ N S C V T പട്ടികജാതി വികസന വകുപ്പിൻ്റെ അവിടെ എസ് സി വി ടി certificate കൊടുക്കുന്നുണ്ട്, സിവിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ B Tech civil, M Tech civil, M Tech geo tech. അപ്പോൾ അതറിയാം നമുക്ക് diploma crafts and six survey civil, N D C, N D C പറഞ്ഞാൽ national trade certificate civil survey. അപ്പോൾ ഇതൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ qualification I T S civil അല്ലെങ്കിൽ I T S survey, അധിക യോഗ്യതയായിട്ടുള്ള ഡിപ്ലോമ സിവിൽ, ഡിപ്ലോമ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉയർന്ന യോഗ്യത ബി ടെക് സിവിൽ അല്ലെ അതിൻ്റെ ഹയർ യോഗ്യതയുള്ള എം ടെക്, അത് ആ രീതിയിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കുന്നതാണ് ഉള്ള യോഗ്യതയാണ് ഇതിൻ്റെ യോഗ്യത. അപ്പോൾ യോഗ്യതയെക്കുറിച്ചുള്ള തർക്കം നിങ്ങൾ ഒരുപാട് പേര് ഫോണിൽ വിളിച്ചു, ACE KARUNAGAPPALLY യുടെ ഫോണിൽ. അപ്പോൾ ഈ യോഗ്യത ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് മനസ്സിലായല്ലോ. ഒപ്പം തന്നെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നിങ്ങൾ തയ്യാറെടുക്കുക ഈ പരീക്ഷയ്ക്ക് വേണ്ടി. ഇതിൻ്റെ ഒരു syllabus എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പരീക്ഷയുടെ syllabus അറിയാം, അതിൽ ചെറിയ മാറ്റങ്ങളൂടെ വന്നിട്ടുള്ള ഇപ്പോൾ പ്രത്യേകിച്ച് മോഡ്യൂൾ ബേസിലായിരിക്കും എന്ത് വരുന്നത്, ഇത് വരുന്നത്. syllabus കഴിഞ്ഞ പ്രാവശ്യം ഈ രീതിയിലായിരുന്നു വന്നത്. ബേസിക് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ വരുന്നത് നമുക്ക് എങ്ങനെയൊക്കെ പഠിക്കണമെന്ന്. അപ്പോൾ സർവേയിങ് അടുത്ത വീഡിയോയിൽ വരും. Building material and construction, building drawing and estimate, hydraulics and irrigation, AutoCAD, ഈ രീതിയിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള I T I level syllabus അല്ലെങ്കിൽ കെ ജി സി ലെവലുള്ള syllabus ആണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് മോഡ്യൂൾ ബേസിൽ ഇത്ര മാർക്ക് എന്ന് പറഞ്ഞ രീതിയിലുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള syllabus ആയിരിക്കും വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതിൻ്റെ ക്ലാസ്സുകൾ ഒപ്പം തന്നെ ACE KARUNAGAPPALLY യിൽ ജോലി ഉറപ്പാക്കും വരെയുള്ള പരിശീലനം സിവിൽ എഞ്ചിനീയേഴ്സിന് ആയാലും സിവിൽ എഞ്ചിനീയർ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയേഴ്സിനായാലും അവർക്ക് ബിടെക് സിവിലും ഡിപ്ലോമ സിവിലുകാരെ സംബന്ധിച്ചാണ് അവർക്കിപ്പോൾ ഇതുകൂടാതെ ജൂനിയർ എഞ്ചിനീയർ റെയിൽവേ വിളിക്കുന്നുണ്ട്, അതിൻ്റെ പ്രത്യേകം ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ എ ഇ ലെവൽ പരീക്ഷകൾക്ക് എഴുതാനുള്ള ക്ലാസ്സുകളുണ്ട് ബിടെക്കാർക്കാണ്. ഡിപ്ലോമക്കാർക്കാണെങ്കിൽ ഈ പറഞ്ഞ ഈ പറഞ്ഞ പരീക്ഷകൾ കൂടാതെ മറ്റ് പരീക്ഷകൾക്കുള്ള ജോലി ഉറപ്പാക്കുന്ന പരിശീലനം, അതുകൂടാതെ ഓവർസിയറിന് വേണ്ടിയുള്ള പ്രത്യേകം പരിശീലനം, അതുപോലെ ട്രേഡ്സ്മാൻ സർവേക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം, ഈ ക്ലാസ്സുകളൊക്കെ നടക്കുകയാണ്. I T ഐക്കാരെ സംബന്ധിച്ച് I T ഐക്ക് ഈ പറഞ്ഞ ഓവർസിയർ ഗ്രേഡ് ടുവിന് വേണ്ടിയുള്ള പരിശീലനം, ഒപ്പം തന്നെ ജോലി ഉറപ്പാക്കുന്ന ബാച്ച്. നമുക്കറിയാം, പ്രധാനപ്പെട്ടത് നമ്മൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, നിരന്തരം പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി ഉറപ്പാക്കാൻ പറ്റും. ഏസ് കരുനാഗപ്പള്ളിയിൽ എന്തുകൊണ്ട് I T I level പരീക്ഷകളിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രേഡ് ലെവൽ പരീക്ഷകളിൽ വരെ ഏറ്റവും കൂടുതൽ റിസൾട്ട് കേരളത്തിൽ നിന്ന് വരുന്നു എന്ന് കാരണം ഈ തുടർച്ചയായുള്ള പരിശീലനം. അങ്ങനെ നിരന്തരം പരിശീലനം വലിച്ച് ആദ്യ റാങ്കുകൾ തന്നെ ഉറപ്പാക്കാം. ആദ്യ റാങ്കുകൾ നേടാൻ ഏസ് കരുനാഗപ്പള്ളിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളിലും ഒപ്പം തന്നെ ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകളിലും ചേർന്ന് നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ വിശദ വിവരങ്ങൾക്ക് ഏസ് കരുനാഗപ്പള്ളി എൻക്വയറി നമ്പറായ seven zero three four one triple nine two eight അല്ലെങ്കിൽ അതിൻ്റെ എൻക്വയറി നമ്പറായ nine zero three seven one triple nine two എയ്റ്റിലേക്ക് വിളിക്കാം. കരുനാഗപ്പള്ളിയിൽ അഡ്മിഷൻ തുടരുന്നു. ഒപ്പം തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. ലേഡീസിനും ജെൻസിനും പ്രത്യേക പ്രത്യേക ഹോസ്റ്റൽ ഫെസിലിറ്റിയോടുകൂടി കരുനാഗപ്പള്ളിയിൽ ജോലി ഉറപ്പാക്കും വരെ പഠിക്കാം. ഒപ്പം തന്നെ ഓവർസിയറിൻ്റെ ക്ലാസ്സുകൾ, ട്രേഡ്സ്മാൻ സർവേയുടെ ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകൾ, അതുപോലെ എ ലെവൽ പരീക്ഷകളുടെ ക്ലാസ്സുകൾ, റെയിൽവേ ലോക്കോ പൈലറ്റ് സൂര്യരെ സംബന്ധിച്ച് പറ്റത്തില്ല, ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുടെ ക്ലാസ്സുകൾ, അതിനെല്ലാം നമുക്ക് തയ്യാറെടുക്കാം. ഇതെല്ലാം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ശുഭ സൂചകമാണ്. കാരണം എന്താ? ഇത്രയും പരീക്ഷകൾ വരികയാണ്. ഇപ്പോൾ തന്നെ തയ്യാറെടുക്കൂ, ജോലി ഉറപ്പാക്കൂ. ഒപ്പം തന്നെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.